മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ചേതന ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ പൂർത്തീകരിച്ച പുതിയ ബ്ലോക്ക് നാളെ നാടിന് സമർപ്പിക്കും. പ്രിയങ്ക ഗാന്ധി എംപിയാണ് ഉദ്ഘാടനം ചെയ്യുക. 3.5 കോടി രൂപ ചെലവിലാണ് പൂർത്തീകരിച്ചത്. ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന 20 പേ വാർഡുകൾ, ലിഫ്റ്റ്, കോൺഫറൻസ് ഹാൾ മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്.
വിവിധ പദ്ധതികളുടെ പേവാർഡിന്റെയും അതുപോലെ തന്നെ ലിഫ്റ്റിന്റെയും മിനി കോൺഫറൻസ് ഹാളിന്റെയും ഒക്കെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന 29-ാം തീയതി 3 മണിക്ക് ബഹുമാന്യയായ വയനാട് പാർലമെന്റ് അംഗം ശ്രീമതി പ്രിയങ്ക ഗാന്ധി എംപി ഉദ്ഘാടനം ചെയ്യുകയാണ്. വണ്ടൂർ ചേതന ഹോമിയോ ക്യാൻസർ ഹോസ്പിറ്റൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ പൊതുമേഖലാ സ്ഥാപനമാണ്. ഇവിടെ സർക്കാരിന്റെയും അതുപോലെ തന്നെ എൻഎച്ച്എമ്മിന്റെയും മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ വലിയ പിന്തുണയോടുകൂടി, എംഎൽഎ, എംപി ഒക്കെ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് രോഗികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലയിലും കേരളത്തിനും കേരളത്തിന് പുറത്തും നിന്നുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് സാന്ത്വനം തേടി എത്തുന്ന ഒരു ആതുരാലയമാണ് വണ്ടൂർ ചേതന ഹോമിയോ ക്യാൻസർ ആശുപത്രി എന്ന് പറയുന്നത്.